ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും chembaneer poovinte ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. പിന്നീട് ശ്രീകാന്തിനെ കാണിക്കുന്നു. അവിടത്തേക്ക് പുതിയ ഡ്രസ്സുകൾ എടുത്തുകൊണ്ട് വരുന്ന വർഷയെ കാണിക്കുന്നു. ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടി എടുത്ത ഡ്രസ്സുകളായിരുന്നു അത്. വർഷയ്ക്കെടുത്ത സാരി ശ്രീകാന്തിന് കാണിച്ചു കൊടുക്കുമ്പോൾ എന്നെ കൂടി വിളിക്കായിരുന്നില്ലേ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ശ്രീ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നു. നിന്റെ സെലക്ഷൻ അത്ര പോരാ, അതുകൊണ്ടാണ് നിന്നെ വിളിക്കാതിരുന്നതെന്ന് വർഷ പറയുമ്പോൾ അത് നീ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ് വർഷയെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ശ്രീകാന്തിനെ കാണിക്കുന്നുണ്ട്. നീ കളിയാക്കണ്ട, ഞാൻ മാത്രമാണ് നീ സെലക്ട് ചെയ്തതിൽ ഏറ്റവും നല്ലത് എന്ന് വർഷ പറയുന്നു. ഡ്രസ്സുകൾ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ശ്രീകാന്തിന് വീട്ടിലെ കാര്യങ്ങൾ ഓർമ്മ വരുന്നു. എന്താണ് കാര്യമെന്ന് വർഷ അന്വേഷിക്കുമ്പോൾ അച്ഛനെ ഓർമ്മ വന്നെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. നീ അത് തന്നെ ആലോചിച്ചിട്ട് നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ആഘോഷിക്കാൻ മറക്കരുത്. എനിക്ക് നിന്റെ കൂടെയുള്ള ഓരോ നിമിഷവും വളരെ പ്രഷ്യസാണ്, അത് നീ ഇല്ലാതാക്കരുത്. ശ്രീകാന്ത്, എനിക്ക് നല്ല വിശക്കുന്നുണ്ട് എന്ന് വർഷ പറയുമ്പോൾ ദോശ ഉണ്ടാക്കി തരാം എന്ന് ശ്രീകാന്ത് പറയുന്നു. ഉണ്ടാക്കി തന്നാൽ മാത്രം പോരാ, വാരി തരണം എന്നുകൂടി വർഷ പറയുന്നുണ്ട്. പിന്നീട് അടുക്കളയിൽ വെച്ച് ശ്രീകാന്ത് വർഷയ്ക്ക് ദോശ വാരി കൊടുക്കുന്നു. ഇനി നീ ഫാമിലിയുടെ കാര്യം ഓർത്ത് സങ്കടപ്പെടരുത്. ഇനി മുതൽ ഞാനാണ് നിന്റെ ഫാമിലി. ഈ വീട്ടിൽ നമ്മൾ മറക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് വർഷ പറയുമ്പോൾ ശ്രീകാന്ത് അത് സമ്മതിക്കുന്നു. അടുത്ത സീനിൽ ടാക്സി സ്റ്റാൻഡിൽ കിടക്കുന്ന സച്ചിയെ കാണിക്കുന്നു. അവിടത്തേക്ക് സച്ചിയുടെ ഫ്രണ്ട് വരുന്നുണ്ട്. എന്താടാ നീ ഇങ്ങനെ കിടക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഒന്നുമില്ലടാ, നമുക്കിഷ്ടം ഉള്ളതെല്ലാം നമ്മുടെ അടുത്ത് നിന്ന് പോകുമല്ലേ എന്ന് ചോദിക്കുന്നു. എൻ്റെ വണ്ടി എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണ്, അതിപ്പോൾ എനിക്ക് നഷ്ടമായില്ലേ എന്ന് പറയുന്നുണ്ട്. നീ നിന്റെ വൺ വണ്ടിക്ക് വേണ്ടി എത്ര പൈസ മുടക്കിയതാണ്, അതൊക്കെ ഇപ്പം നഷ്ടമായില്ലേ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ലടാ, അതുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ പറ്റിയില്ലേ എന്ന് സച്ചി പറയുന്നു. നീ എന്തിനാ ആ ഫിനാൻസറുടെ അടുത്ത് വഴക്കിന് പോയത്? അയാൾ അയാളെ പിണക്കിക്കൊണ്ട് നമുക്ക് ഈ ടാക്സി സ്റ്റാൻഡിൽ പണിയെടുക്കാൻ കഴിയുമോ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ അയാളെ പേടിച്ചൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിനക്കറിയോ അയാൾ എൻ്റെ അച്ഛനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്? ശരിക്കും അയാൾക്ക് കൊടുത്തതൊന്നും പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടത്തേക്ക് സച്ചിയുടെ വണ്ടി വരുന്നു. സന്തോഷത്തോടെ സച്ചി അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. എന്താണ് സാർ സാർ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് പേപ്പറുകളൊക്കെ തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ സച്ചി, അതിനാണ് ഞാൻ വന്നതെന്ന് അയാൾ പറയുന്നു. സച്ചി ഓടിച്ചെന്ന് കാറിൽ നിന്നും പേപ്പറുകൾ എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നു. സാർ ഇന്നലെ എനിക്ക് വലിയ സഹായമാണ് ചെയ്തത്. വിശ്വാസത്തിൻ്റെ പുറത്താണ് സാർ എനിക്ക് പൈസ തന്നത്. ഞാൻ ജീവനുള്ള കാലം വരെ ഞാനിത് മറക്കില്ല സാറേ എന്ന് സച്ചി പറയുന്നു. ഇതിലൊക്കെ എന്തിരിക്കുന്നു സച്ചി, ആപത്തിന് സഹായിക്കാനുള്ളതല്ലേ പണം. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് അയാൾ അന്വേഷിക്കുന്നു. കുഴപ്പമില്ലെന്ന് സച്ചി പറയുമ്പോൾ ഒരു പേപ്പർ നീട്ടി സച്ചി നീ ഈ ഡോക്യുമെൻറ്റിൽ സൈൻ ചെയ്യണം, സൈൻ ചെയ്ത് തരണം എന്ന് പറയുന്നു.
അതിൽ ഒപ്പുവെക്കുമ്പോൾ സച്ചിക്ക് സങ്കടം സഹിക്കാതെ കൈവിറയ്ക്കുന്നുണ്ടായിരുന്നു. ഡോക്യുമെൻ്റ് കൊടുത്ത ശേഷം സച്ചി അയാളോട്, സർ, ഞാൻ ഈ വണ്ടി ഒന്ന് അവസാനമായി ഓടിച്ചു നോക്കട്ടെ എന്ന് ചോദിക്കുന്നു. അതിനെന്താ സച്ചി, നീ ഓടിച്ചു നോക്കിക്കോ എന്ന് പറഞ്ഞു പറയുമ്പോൾ സച്ചി കാർ എടുക്കുന്നു. കാർ ഓടിക്കുമ്പോൾ സച്ചിക്ക് സങ്കടം സഹിക്കാനേ കഴിയുന്നില്ല. തിരിച്ചെത്തുന്ന സച്ചി മനസ്സിലാ മനസ്സോടെ കാറിൻ്റെ താക്കോൽ അയാളെ ഏൽപ്പിക്കുന്നു. കാറുമായി അയാൾ പോകുന്നത് നിറകണ്ണുകളുമായി നോക്കി നിൽക്കുന്ന സച്ചിയെ കാണിക്കുന്നു. പിന്നീട് രാത്രിയിൽ കുടിച്ചു വരുന്ന സച്ചിയെ കാണിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട എന്ന് സച്ചി പറയുന്നു. അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ കഴിച്ചിട്ട് ഉറങ്ങി എന്ന് രേവതിയും പറയുന്നു. പിന്നീട് സച്ചി റൂമിലെത്തുന്നു. എന്തോ തിരിയുന്നത് ശ്രദ്ധിക്കുന്ന രേവതി എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഇവിടെ ഒരു പായ ഉണ്ടായിരുന്നില്ലേ, അതെവിടെയെന്ന് ചോദിക്കുന്നു. രേവതി അത് എടുത്തു കൊടുക്കുമ്പോൾ കഴിച്ചിട്ട് കിടക്കാനായി നിർബന്ധിക്കുന്നു. നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, നീ എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം മതി. നന്നായി നടന്നിരുന്ന എൻ്റെ അച്ഛനെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കിടത്തിയില്ലേ നീ എന്ന് സച്ചി പറയുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് രേവതി പറയുമ്പോൾ എല്ലാം നീ തന്നെയാണ് ചെയ്തത്, നീ കാരണം എൻ്റെ കാറും വിറ്റു എന്ന് സച്ചി പറയുന്നു. നിങ്ങൾ എന്തിനാണ് കാറ് വിറ്റതെന്ന് രേവതി ചോദിക്കുമ്പോൾ അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടി പണം വേണമെന്ന് പറഞ്ഞു, വീടിൻ്റെ ആധാരം കാണാനുമില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യുക എന്ന് സച്ചി പറയുമ്പോൾ ആധാരം ഞാൻ അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് രേവതി പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി അതെനിക്കെങ്ങനെയാണ് അറിയുക, നീ കാരണം എൻ്റെ കാറും പോയി എന്ന് സങ്കടത്തിൽ പറയുന്നു. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന രേവതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.